നമുക്കിന്ന് വന്നിരിക്കുന്ന തൈകളിൽ ഒന്നാമത്തെ ഐറ്റം കെയിലാണ്. കെയിലിൻ്റെ കവറിൽ വെച്ച തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻ്റർ മംഗള കവുങ്ങിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. നല്ല ഉഷാറ് തൈകളാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. പൊക്കം വയ്ക്കാത്തൊരു ഐറ്റമാണ് ഇൻ്റർ മംഗള. പിന്നെ നമുക്ക് ടെർമിനാലിയയുടെ തൈകൾ, ചെറിയ തൈകൾ ചട്ടിയിലുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പൂവിട്ടതാണ്. പിന്നെ ഇത് തൂജ വെരിഗേറ്റഡ് ആയിട്ടുള്ള മോഡലാണ്. Money plant, enjoy money plant. പിന്നെ നമുക്ക് money plant തന്നെ സിൽവർ money plant. പിന്നെ നമുക്ക് money plant തന്നെ മാർബിൾ money plant. മൂന്ന് ഐറ്റത്തിൻ്റെയും വന്നിട്ടുണ്ട്. ഇത് ബോട്ടിൽ ബ്രഷിൻ്റെ ചെടിയുടെ കവറിൽ വെച്ച തൈകളാണ്. നല്ല വലിയ തൈകളാണ്. പിന്നെ പച്ചക്കറി തൈകളിലേക്ക് വരാണെങ്കിൽ ക്യാബേജിൻ്റെ തൈകൾ ഈ സീസണിൽ നമുക്ക് ആദ്യമായിട്ടാണ് ക്യാബേജിൻ്റെ തൈകൾ വരുന്നത്. അതുപോലെ പച്ച നീളൻ വഴുതനയുടെ തൈകൾ, വഴുതന വേറെ രണ്ട് വെറൈറ്റിയും കൂടിയുണ്ട്. ഇത് ഹൈബ്രിഡ് വെണ്ടയുടെ തൈകളാണ്. നല്ല ഉഷാറ് തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് കുമ്പളത്തിൻ്റെ തൈകളാണ്. പിന്നെ നമുക്ക് മുളകുകളിൽ നാടൻ പച്ചക്കാന്താരിയുടെ കുറച്ച് തൈകളുണ്ട്. അതുപോലെ തന്നെ കോടാലി മുളകിൻ്റെ തൈകളുണ്ട്. രണ്ടും നല്ല എരിവുള്ള വെറൈറ്റിയാണ്. ഇത് റെഡ് ആനവെണ്ടയുടെ തൈകളാണ്. അതുപോലെ തന്നെ റെഡ് വെണ്ടയുടെയും തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളകുകളിൽ ഇത് സിറാ മുളക്, നീളമുള്ള കറിമുളകാണ്. ഇത് ഗുണ്ടുമുളക്, നീളം കുറവിൽ വണ്ണമുള്ള കറിമുളകാണ്. ഇത് ഉജ്ജ്വല മുളകാണ്. മേലോട്ട് പൊങ്ങി നിൽക്കുന്ന ഒരു ഞെട്ടിയിൽ തന്നെ മൂന്നും നാലൊക്കെ ഒരുമിച്ചുണ്ടാവുന്നതാണ്. ഇത് ഹൈബ്രിഡ് കാന്താരി, നാടൻ പച്ചക്കാന്താരിയേക്കാളും വലുപ്പം ഉണ്ടാവും ഹൈബ്രിഡ് കാന്താരി. തക്കാളിയുടെ ഹൈബ്രിഡ് തൈകളാണ്. നല്ല വലിയ തൈകളാണ്, നല്ല ഉഷാറായിട്ടുള്ള തൈകളാണ്. പിന്നെ നമുക്ക് രണ്ട് വെറൈറ്റി വഴുതനകളൂടിയുണ്ട്. വയലറ്റ് നീളൻ വഴുതന, അതുപോലെ തന്നെ വയലറ്റ് ഉണ്ട വഴുതന. അപ്പോൾ ഇത്രയും തൈകളാണ് ഈ ആഴ്ച നമുക്ക് ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ വന്നിരിക്കുന്നത്. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ടുള്ള റൂട്ടിൽ 100 മീറ്റർ മൂവ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. എല്ലാവർക്കും ഹാപ്പി ഓണം.